പപ്പട വരുവായി.
എൻ്റെ കയ്യിലെ ഏറ്റവും ഫാസ്റ്റിൽ ഓടുന്ന ഒരു വണ്ടിയാണ് നമ്മുടെ R C polo എന്ന് പറയുന്നത്. പക്ഷേ ഈ കാണുന്ന വണ്ടിയുടെ ഫുൾ പൊട്ടൻഷ്യൽ അറിയാനായിട്ടുള്ള ഒരു റോഡോ കാര്യങ്ങളോ എൻ്റെ വീടിൻ്റെ അടുത്തില്ല. നേരെ എൻ്റെ കാർ എടുത്ത് ഞാൻ നേരെ കൊച്ചിയിലേക്ക് വിട്ടു.
ഈ രണ്ട് വണ്ടിയും ഏകദേശം സെയിം ബ്രാൻഡിൻ്റെയാണ്, എം ജെക്സിൻ്റെയാണ്. രണ്ടും ഏകദേശം സെയിം കിലോമീറ്റർ ഫാസ്റ്റിൽ ഓടുന്ന രണ്ട് വണ്ടികളാണ്. സോ ഈ രണ്ട് വണ്ടിയുടെയും ഒരു റേസിംഗ് ടെസ്റ്റ് നമ്മൾ നടത്തുന്നതായിരിക്കും. ഇതവനെ നമ്മൾ നോക്കി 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 ഒരു കിടിലൻ ട്രാക്ക് ഇട്ടിട്ടുണ്ട്. നോക്കി, ഒരു എൻ എച്ചിന്റെ പണി നടക്കുന്ന സ്ഥലമാണ്. ഇവിടെ ഉണ്ടാ, അവിടെ ഫുള്ള് ബ്ലോക്കാണ്. ഒരു കിടിലൻ ട്രാക്ക് ഉണ്ട്. സോ നമുക്കിവിടെ നമ്മുടെ വണ്ടി ഓടിക്കാം. എൻ്റെ വണ്ടിയുണ്ട്, പുള്ളിയുടെ വണ്ടിയുണ്ട്. നമ്മുടെ രണ്ട് വണ്ടികൾ നമുക്ക് പുറത്തേക്ക് എടുക്കാം. ഓക്കെ, നല്ല വെയിലുണ്ട് കേട്ടോ. ഇതാണ് സിട്രോ ഗൈസ്. അപ്പോൾ ദേ നമ്മുടെ പോളോ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഈ ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കാം. എൻ്റെ ഫുൾ സ്പീഡിലാണ് ഇട്ടേക്കുന്നത്. സ്പീഡ് നോക്കാം. ഓ ഗൈസ്, സോ ഗൈസ്, അപ്പോൾ നമ്മുടെ രണ്ട് കാറോടെ വെച്ചിട്ടുണ്ട് നമ്മുടെ ഓടിക്കാനായിട്ട്. സ്പീഡ് ടെസ്റ്റ് ആണ് നടത്താൻ നടത്താൻ പോകുന്നത്. കണ്ടാ, സെയിം റിമോട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മൾ സ്പീഡ് ഇട്ടേക്കുന്നത്. വണ്ടി അടിപൊളിയാണ്. എൻ്റെ മുന്നേ തീ എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. വണ്ടി എന്ന് പറയുന്നത് നീല, ബ്രോൻ്റെ വണ്ടി എന്ന് പറയുന്നത് ചോപ്പയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു ബ്ലോക്ക് കട്ട കാണണ്ട, അത് തീരുന്ന വരെയാണ് നമ്മൾ ഇവരുടെ റേസ് നടത്താൻ പോകുന്നത്. ഓക്കെ, സെയിം ആണ്. Ready, one two three go. എന്റെ പൊന്നി. അപ്പൊ നമ്മുടെ രണ്ട് വണ്ടിയും അടിപൊളിയായിട്ട് പെർഫോം ചെയ്തു. പക്ഷെ ഇതിൽ കിടക്കുന്നത് ട്വന്റി ഫൈവ് സീന്റെ ബാറ്ററിയാണ്. അപ്പൊ ഇതിൽ വ്യത്യാസമുണ്ട്. രണ്ട് വണ്ടിയും ആ fifteen C twenty five C രണ്ട് അടിപൊളിയാണ്. അടിപൊളി, രണ്ടിനടി.